വിജയലക്ഷ്മിയുടെ തലയിൽ വെട്ടുകത്തി കൊണ്ട് പതിമൂന്നിലേറെ തവണ വെട്ടി. ആഴത്തിലുള്ള മുറിവുകളാണ് മരണകാരണം എന്നാണ് നിഗമനം. വിവരങ്ങളുമായി ആർ അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, നമ്മൾ ഇന്നലെയൊക്കെ കരുതിയത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ കട്ടിംഗ് ബ്ലേഡ് എടുത്ത് തലക്കടിച്ചു കൊന്നു എന്നുള്ളതാണ് ആദ്യം വന്നതെങ്കിൽ പിന്നീട് ഓരോ മണിക്കൂറിലും ഒരുപക്ഷെ അത് അങ്ങനെയല്ല എന്ന നിലയ്ക്ക് സൂചന തരുന്ന, ഒരുപക്ഷെ അത് ആസൂത്രിതമാണോ എന്നൊക്കെ സൂചന വരുന്ന പുതിയ പുതിയ വെളിപ്പെടുത്തലല്ലേ ഈ മണിക്കൂറിലും വരുന്നത്? അരുൺ.
ഹഷ്മി, ആദ്യഘട്ടത്തിൽ ഈ പ്രതി നൽകിയ മൊഴിയായിരുന്നു ഈ കട്ടിംഗ് പ്ലെയർ കൊണ്ടാണ് താൻ ഈ ഈ വിജയലക്ഷ്മിയുടെ തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നായിരുന്നു ഇത് നൽകിയ മൊഴി. പിന്നീട് ഈ വീട്ടിലെത്തിയ പരിശോധനയിലാണ് ഈ വെട്ടുകത്തിയാണ് ഈ പ്രതി ഇതിനായി ഉപയോഗിച്ചതെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. രക്തക്കറ പുരണ്ട വെട്ടുകത്തി പോലീസിന് ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോറൻസിക്കിന്റെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ വെട്ടുകത്തി തന്നെയാണ് പ്രതി ഉപയോഗിച്ചതെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനപ്പുറം ഈ വിജയലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം ഇന്നലെ പോലീ നടത്തിയിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങൾ വരുമ്പോഴാണ് തലയ്ക്ക് പിൻഭാഗത്ത് ഏറ്റ ആഴത്തിലുള്ള മുറിവുകൾ, അത് പതിമൂന്നിലധികം തവണ തലയിൽ മാത്രം ഈ ജയചന്ദ്രൻ ആ വെട്ടുകത്തി ഉപയോഗിച്ച് വിജയ വിജയലക്ഷ്മിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതിൽ തലയ്ക്ക് പിൻഭാഗത്തേറ്റ അഞ്ച് സെന്റിമീറ്റർ മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെയുള്ള ഏഴിലധികം വരുന്ന മുറിവുകളാണ് ഈ മരണത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമികമായ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാരുമായി ഇക്കാര്യം സംസാരിക്കുകയും ഇക്കാര്യത്തിൽ ഡോക്ടർമാരുടെ ഒരു ഒപ്പീനിയൻ പോലീസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അതിക്രൂരമായ കൊലപാതകം എന്നതിനപ്പുറം ഇതിനുശേഷം പ്രതി ഈ മരണം ഉറപ്പിക്കാൻ വേണ്ടി നിരവധിയായ തവണ ശ്വാസം മുട്ടിച്ച് അത് മൂക്കിലടക്കം പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ മാത്രമേ പോലീസിന് മുമ്പാകെ എത്തൂ. പ്രതിയായ ജയചന്ദ്രനെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷിക്കുന്ന കേസ് കരുനാഗപ്പള്ളി പോലീസാണ്. ഈ കേസ് ഇപ്പോൾ അമ്പലപ്പുഴ പോലീസിന് ഉടൻ തന്നെ കരുനാഗപ്പള്ളി പോലീസ് കൈമാറും. അത് പ്രതിയെ കസ്റ്റ റിമാൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇനി കേസിന്റെ തുടർന്നുള്ള പ്രൊസീജിയർ കൂടി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കേസന്വേഷണം ഉടൻ തന്നെ അമ്പലപ്പുഴ പോലീസിന് കരുനാഗപ്പള്ളി പോലീസ് കൈമാറുക. എന്തായാലും വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ആർ അരുൺ രാജാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. പലയാവർത്തി വെട്ടി എന്ന് പറഞ്ഞാൽ പതിമൂന്ന് തവണ, പതിമൂന്നിലേറെ തവണ വെട്ടുകത്തുകൊണ്ട് വെട്ടി, ആഴത്തിലുള്ള മുറിവുകളാണ് മരണകാരണമെന്ന് പറയുന്നു. അപ്പോൾ അത് ആസൂത്രിതം ആസൂത്രിതമായ ഒരു കൊലപാതകമാണോ, പെട്ടെന്നുണ്ടായ പ്രകോപനത്തിലാണോ തുടങ്ങിയ എന്തായാലും ആദ്യഘട്ടത്തിൽ നേരത്തെ പോലീസ് പറയുന്നുണ്ടായിരുന്നു ഇയാൾ പറയുന്ന ഈ പ്രതി പറയുന്ന മൊഴികൾക്ക് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തക്കേടുണ്ടെന്ന് ആദ്യം ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലാണ്. ഇത് വലിയ പക, ആഴത്തുള്ള പക അതിലുണ്ട്. അപ്പോൾ പതിമൂന്ന് തവണ വെട്ടണം എന്നൊക്കെ പറയുമ്പോഴേക്കും അത് അത് വലിയ കൊലപാതകമാണ്. അപ്പോൾ അത് അന്വേഷണം പുരോഗമിക്കട്ടെ. ആ വാർത്ത കേരളത്തെ ആദ്യം അറിയിച്ചത് ട്വന്റി ഫോർ ആണ്.